ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അദീമാ. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ നോമ്പ് സ്വീകരിക്കട്ടെ. നമ്മൾ സംസാരിച്ചത് കഴിഞ്ഞ ദിവസം നമ്മൾ ഓർക്കുന്നുണ്ടാകും, നോമ്പ് അനുഷ്ഠിക്കുന്ന ഒരാൾക്ക് അള്ളാഹു നൽകുന്ന വലിയ സൗഭാഗ്യത്തെ സംബന്ധിച്ചാണ് അല്പസമയം നമ്മൾ ഇന്നലെ ഇരുന്ന് കേട്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല നരകത്തിൽ നിന്ന് രക്ഷ നൽകുന്നത് നോമ്പുകാർക്കാണ്. സ്വർഗത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഭവനം നൽകുന്നത് നോമ്പുകാർക്കാണ്. കാരണം നോമ്പുകാർ അവരുടെ നോമ്പിലൂടെ നേടിയെടുത്തത് തഖ്വ എന്ന റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കാനുള്ള ആ ഒരു ചൈതന്യമാണ്. തഖ്വ നേടിയെടുക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കും നമ്മുടെ മുൻഗാമികൾക്കും നോമ്പ് നിർബന്ധമാക്കിയതെന്ന കാര്യത്തെ നമ്മൾ വിശദീകരിക്കുമ്പോൾ നരകമോചനവും നോമ്പും തമ്മിലുള്ള ആയത്തുകളെയും ഹദീസുകളെയും നമ്മളിങ്ങനെ താരതമ്യം ചെയ്യുമുണ്ടാവുന്ന ഒരു അത്ഭുതം ഭയങ്കര രസമായിട്ട് ഭയങ്കര അത്ഭുതമായിട്ട് നമുക്ക് തോന്നും ഖുർആന്റെ ആയത്തും നബിയുടെ വർത്തമാനവും. അപ്പോൾ നമ്മൾ ഇന്നലെ ഓതിയ ആയത്ത് സൂറ മറിയമിലെ ഒരായത്താണ്, വ ഇൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മം മഖ്ലിയാ ثم ننجي الذين اتقوا ونذر الظالمين فيها جثيا. നമ്മളൊക്കെ ഈ റമദാനിലും അല്ലാത്തപ്പോഴൊക്കെ ഓതിപ്പോയ വിശുദ്ധ ഖുർആന്റെ ആയത്ത്. ഈ ആയത്തും ഇതിനോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പുകാരനുമായി ബന്ധപ്പെട്ട് പറഞ്ഞൊരു ഹദീസിനെ ഇങ്ങനെ ചേർത്ത് വായിക്കുമ്പോൾ, ആയത്തും ഹദീസിനെ ഇങ്ങനെ ചേർത്ത് വായിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു സൗന്ദര്യം, അതേ നബിയുടെയും അള്ളാഹുവിൻ്റെയും വർത്തമാനത്തിൻ്റെ ഒരു ചേർച്ച, ആയത്തിനെ എത്രമാത്രം ആയത്തുകളുടെ ആശയം അത് വിശാലമാണ്, അത് ആഴമേറിയതാണ് എന്ന് തോന്നിപ്പിക്കുന്ന നബിയുടെ വർത്തമാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ നോമ്പുകാരൻ്റെ ഒരു നേട്ടം വിശദീകരിച്ച ഹദീസിനോടൊപ്പം നമുക്ക് കാണാനാകും. നോമ്പോറ്റ് കഴിഞ്ഞാലുള്ള ഗുണം എന്താ? നോമ്പോറ്റ് കഴിഞ്ഞാൽ ആരോഗ്യപരമായ പല കാര്യങ്ങളും ഡോക്ടർമാരും അല്ലാത്തവരൊക്കെ സംസാരിക്കുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പുകാരന് ഒരുപാട് ഗുണങ്ങളെ പറഞ്ഞു. അതിലൊന്നാണ്, ആരെങ്കിലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മൻസാമ യൗമൻ ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആരെങ്കിലും ഒരു ദിവസം നോമ്പ് നോറ്റാൽ, യൗമൻ എന്ന വാക്ക് റമദാനിലെ യൗമെന്ന് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വേറെ പ്രത്യേകമായ മാസത്തിലെ ഒരു ദിവസം എന്ന് പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒരു ദിവസം ഒരാൾ നോമ്പോറ്റാൽ ഫീ സബീലില്ലാ, അള്ളാഹിന്റെ മാർഗത്തിൽ നോമ്പോറ്റ, റബ്ബിന്റെ വജ്ഹ് ഉദ്ദേശിച്ച് മൻസാമ അല്ലേ, അള്ളാഹിന്റെ മാർഗത്തിൽ ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ ബഅദല്ലാഹു മിനന്നാരി സബഈന ഖരീഫ, അള്ളാഹു സുബ്ഹാനഹു തആല അയാളെ നരകത്തിൽ നിന്ന് എഴുപത് വർഷത്തിന്റെ വിദൂരതയിലേക്ക് അകറ്റി നിർത്തും. ഒരു സ്ഥലത്ത് നിന്ന് ഒരാൾ യാത്ര തുടങ്ങിയിട്ട് എഴുപത് വർഷം കഴിഞ്ഞിട്ട് എത്തുന്ന സ്ഥലമുണ്ടല്ലോ, അതും തമ്മിലുള്ള വിദൂരതയാണ് റസൂലുള്ള പറഞ്ഞത്. ആ വിദൂരത എത്രയുണ്ടോ അത്ര വിദൂരതയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ഒരു നോമ്പുകാരനെ ഒറ്റ നോമ്പിന്റെ പേരിൽ അകറ്റിച്ച് അകറ്റി നിർത്തുമെന്നാൻ. നമ്മുടെ ആയുസ്സിൽ ഒരുപാട് തവണ നോമ്പ് നോൽക്കുന്നവരാ, ഒരുപാട് റമദാനുകളിൽ നോമ്പനുഷ്ഠിച്ചവരാ. ഈ ഹദീസിനെയും ഇനി ഇതോടൊപ്പം തന്നെ റസൂലുള്ള ഒരിക്കൽ പറഞ്ഞു, വിദൂരതയിലേക്ക് അകറ്റി നിർത്തും, നരകത്തിനെ തൊടൂല, നോമ്പുകാരൻ നരകം തൊടൂല, എഴുപതിനായിരം വർഷത്തിന്റെ വിദൂരതയിലേക്ക് അള്ളാഹ് അകറ്റിച്ച് നിർത്തും. വേറൊരു ഹദീസിൽ റസൂൽ അതിനെ വിശദീകരിച്ചത് ഇങ്ങനെയാണ്, ജഅലല്ലാഹു ബൈനഹു വബൈനന്നാരി ഖന്ദഖ, ആ നോമ്പുകാരന്റെയും നരകത്തിന്റെയും ഇടയിൽ അള്ളാഹു ഒരു ഖന്ദഖ് തീർക്കും. എന്താ ഖന്ദഖ്? ഖന്ദഖ് യുദ്ധം നമുക്കറിയാം, കിടങ്ങ്, വലിയ കുഴികൾക്ക് അറബികൾ പറയാറുണ്ട് ഖന്ദഖ്. റസൂലുള്ള പറയാൻ, നോമ്പുകാരന്റെയും നരകത്തിന്റെയും ഇടയിൽ അള്ളാഹു ഒരു ഖന്ദഖിനെ തീർക്കും. എടാ ഖന്ദഖ് ഒരു കുഴി എന്ന് പറഞ്ഞ് നിർത്തിയില്ല, ആ ഖന്ദഖിന്റെ വിശേഷണവും പറഞ്ഞു, മാ ബൈന സമാഇ വൽ അർദ്, ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയിൽ എത്ര വിദൂരതയുണ്ടോ, ആഴമുണ്ടോ, അത്ര ആഴമേറിയ ഒരു ഖന്ദഖ് നോമ്പുകാരന്റെയും അതുപോലെ തന്നെ നരകത്തിന്റെയും ഇടയിൽ അള്ളാഹു തീർക്കുമെന്നാണ്. ഒറ്റ നോമ്പിനെ കൊണ്ട്, ഒരു നോമ്പിനെ കൊണ്ട് അള്ളാഹ് തീർക്കുന്നത് നരകം തൊടൂല, നരകം അയാളെ തൊടൂല. ഇനി ഈ ഹദീത്തുകൾ രണ്ടെണ്ണം ഉണ്ടല്ലോ, ഇതിനെയും മറിയമിന്റെ മറിയ സൂറത്ത് മറിയമിലെ ആയത്തിനെയും ചേർത്ത് വായിക്കണം, അപ്പോഴതിന്റെ രസം. വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ, വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മം മഖ്ലിയാ. നരകത്തിന്റെ വക്കത്ത് കൊണ്ട് നിർത്താത്തവരായി, അള്ളാഹു കൊണ്ടുവന്ന് നിർത്താത്തവരായി ആരുമില്ല. എല്ലാവരും അള്ളാഹ് നരകത്തിന്റെ വക്കത്ത് കൊണ്ടുവന്ന് നിർത്തും. എന്നിട്ടാണ് എഴുപതിനായിരം എഴുപത് വർഷത്തിന്റെ വിദൂരതയിലേക്ക്, അല്ലെങ്കിൽ ആകാശഭൂമികൾക്കിടയിലുള്ള വിദൂരതയുടെ ആഴങ്ങളുള്ള ആഴം നിറഞ്ഞ കിടങ്ങിന്റെ വിദൂരതയിലേക്ക് അള്ളാഹ് അവരെ മാറ്റി നിർത്തുന്നതാണ് അടുത്ത ആയത്ത്. സുമ്മ നുനജ്ജില്ലദീന തഖൗ, സുമ്മ നുനജ്ജില്ലദീന തഖൗ. റബ്ബ് പറയൻ, പിന്നെ നാം നാം അവരെ രക്ഷിക്കും. അവൻ രക്ഷിക്കുന്ന അള്ള പറഞ്ഞില്ല, അള്ള സ്വയം അഭിമാന പുരസ്സര റബ്ബ് പറഞ്ഞു, നാം അവരെ രക്ഷിക്കും, ഞാൻ അവനെ കഴിച്ചിലാക്കും, ഞാൻ അവനെ രക്ഷപ്പെടുത്തും. സുമ്മ നുനജ്ജില്ലദീന തഖൗ, ആരെ? ഇത്തഖൗ, തഖ്വ പാലിച്ചവനെ. നോമ്പും തഖ്വയും തമ്മിലുള്ള ബന്ധം അതാണ്. എന്തിനാ നോമ്പ് നിർബന്ധമാക്കിയത്? ലഅല്ലക്കും തത്തഖൂൻ. ഈ ആയത്തുകളെയും ഹദീസുകളെയും ചേർത്ത് വായിച്ച് വിശ്വാസി ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് കയറ്റേണ്ടത് ഇങ്ങനെ. അവൻ സൂക്ഷ്മത പാലിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും നരകത്തിന്റെ വരികത്ത്. പിന്നെ നരകത്തിലിട്ട് അള്ളാഹു അവനെ ദ്രോഹിക്കൂല. നരകത്തിലേക്ക് അള്ളാഹു അവനെ ഒരിക്കലും അവനോട് അനീതി കാണിക്കൂല. സുമ്മ നുനജ്ജില്ലദീന തഖൗ വനദറുൽ ളാലിമീന ഫീഹാ ജിസിയ്യാ. പിന്നെ ആ നരകത്തിൽ റബ്ബ് എടുത്തെറിയുന്നത് ആരെയാണ്? അത് ദുൽമ കാട്ടിയോലേൻ, സ്വന്തത്തോട് അക്രമം കാണിച്ചവൻ. റബ്ബ് ഇങ്ങനൊക്കെ അവസരം കൊടുത്തിട്ടും റബ്ബിനനുസരിക്കാതെ, റബ്ബിന്റെ കൽപ്പനകളെ കേൾക്കാതെ, മാനിക്കാതെ, ബഹുമാനിക്കാതെ തോന്നിയ പോലെ ജീവിച്ചവനാരോ അല്ലേ? അള്ളാഹ് ഒരിക്കലും അക്രമം കാണിക്കൂല. വമാ ളലമൂന വലാകിൻ കാനു അൻഫുസഹും യളിമൂൻ. റബ്ബ് പറയുന്നു, അവര് സ്വയം വരുത്തി വെച്ചതാണ്, അവര് സ്വയം വരുത്തി വെച്ചതാണ്. റബ്ബിന്റെ കൽപ്പനകളെ തിരസ്കരിച്ചപ്പോ ആ ശിക്ഷക്ക് അവർ പാത്രരായരാണ്. അതാ റബ്ബ് പറയുന്നത്, അങ്ങനെയുള്ള ളാലിമീങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ മുട്ടുകുത്തിയവരായി റബ്ബ് എടുത്തെറിയുന്നു എന്ന് വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ വിശദീകരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നോമ്പ് എനിക്കും നിങ്ങൾക്കും നൽകേണ്ടത് ആ സൂക്ഷ്മതാ ബോധമാണ്. ഇതുവരെ നമ്മൾ ചെയ്ത നോമ്പിൽ ആ തഖ്വ ഉണ്ടെങ്കിൽ ആ നോമ്പ് കൊണ്ടുള്ള എല്ലാ രക്ഷയും നമുക്കുണ്ടാകും. നാമുഖമായി ഓതി വച്ച ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ എല്ലാ ഖുതുബയുടെയും ഉപദേശങ്ങളുടെയും തുടക്കങ്ങളിൽ സ്വഹാബത്തിന് ഉപദേശിക്കാറുള്ള ആയത്താണ്. എപ്പോഴും നബി പ്രസംഗിക്കുകയാണെങ്കിൽ നബി ആദ്യം പറയും, ഇത്തഖുല്ലാ, അള്ളാഹിനെ നിങ്ങൾ സൂക്ഷിക്കണം. വെള്ളിയാഴ്ച ജുമുഅ khuthuba ദിവസം നമ്മൾ കേൾക്കാറുണ്ട്, റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന വസിയത്ത്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ ഹഖ്ക തുഖാത്തി, ഒരായത്ത് അങ്ങനെ എപ്പോഴും റസൂൽ ഓതാറുള്ളത്. വേറൊന്ന്, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലു ഖൗലൻ സദീദാ. നോമ്പുകാരൻ ഈ ആയത്തിനെയും നോമ്പിനെയും ചേർത്ത് വായിക്കാനുണ്ട്. ഈ ആയത്തും കുറേ ഉണ്ട് പറയാൻ, പറയുകയാണെങ്കിൽ അത് തീരൂല.
റസൂലുള്ള പറയാൻ, അള്ളാഹ് പറയാൻ, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കുക. വഖൂലു ഖൗലൻ സദീദ, ശരിയായ വാക്ക് പറയുക, നല്ല വർത്താനം പറയാ. നമ്മളെ അമല് നന്നാവണമെങ്കിൽ, നമ്മളെ നോമ്പ് ശരിയാവണമെങ്കിൽ, നമ്മുടെ എല്ലാ നമസ്കാരവും ദാനധർമ്മങ്ങളും ഒക്കെ ശരിയാവണമെങ്കിൽ ആദ്യം നാക്ക് നന്നാക്കണം എന്നാണ്. നാവ് നന്നാവണം, നാവിനെ പിടിച്ചേട്ടണം. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് സഖഫി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനോട് ചോദിച്ചു, റസൂലെ, എൻ്റെ മേലെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് എന്താ? അക്സറു മാ തഖാഫു അലൈ, ഏറ്റവും കൂടുതൽ എൻ്റെ മേൽ ഭയപ്പെടുന്നത് എന്താ? റസൂലുള്ള പറഞ്ഞു, ഒന്നും പറഞ്ഞില്ല, നാവ് ഇങ്ങോട്ട് പുറത്ത് കാണിച്ചു കൊടുത്തു. അശാറ ഇലൈ, നാവിലേക്ക് റസൂലുള്ള ചൂണ്ടി, ഈ നാവിനെയാണ്. കാരണം നാവ് നന്നായാൽ ബാക്കിയൊക്കെ ശരിയായി. റസൂലുള്ള മുസ്ലിമിനെ പറഞ്ഞത് എങ്ങനെയാണ്? അൽ മുസ്ലിം മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. നോമ്പുകാരൻ അങ്ങനെയാണല്ലോ. ഒരാൾ കച്ചറ ഉണ്ടാക്കാൻ വന്നു, കച്ചറ ഉണ്ടാക്കരുത്, എന്താ പറയേണ്ടത്? നോമ്പുകാരൻ പറയണം ഇന്നി സ്വാഇമുൻ. റസൂലുള്ള പറഞ്ഞു ഫഇൻ സാബഹു അഹദുൻ, ഒരാൾ നോമ്പുകാരനെ ചീത്ത വിളിച്ചു, പച്ചത്തെറി പറഞ്ഞു, നമ്മളെ വെറുപ്പിക്കുന്ന, അത് നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു വാക്ക് പറഞ്ഞു. നോമ്പുകാരനോട് റസൂലുള്ളാഹിന്റെ ഉപദേശം അതാണ്. എന്താ പറയേണ്ടത്? ഫൈലഖുൽ ഇന്നി സ്വാഇമുൻ, ഞാൻ നോമ്പുകാരൻ. അത് മനസ്സിൽ പറഞ്ഞാൽ പോരാ. ചില മുഹദ്ദിസുകൾ പറഞ്ഞ് മനസ്സിൽ ഞാൻ നോമ്പുകാരനാണ് എന്ന് പറഞ്ഞ് മാറിക്കാൻ പറ്റൂല, ഉറക്കനെ പറയണമെന്നാ, ശബ്ദമുയർത്തി. കാരണം റമദാനാണെങ്കിൽ അത് റമദാന്റെ മഹത്വം ബോധ്യപ്പെടുത്തലും കൂടിയാണ്. ഇനി വന്ന ആള് നോമ്പുകാരനാണ് എന്ന് അയാളെ അറിയിക്കലും കൂടിയാണ്. ഒരിക്കലും റിയാओ ലോകമാന്യതയല്ല. ഫല്യഖുൽ ഇന്നി സ്വാഇമ, ഞാൻ നോമ്പുകാരനാണെന്നവൻ പറയട്ടെ, ഞാൻ നോമ്പുകാരനാണ്, അഥവാ ഞാൻ എൻ്റെ വാക്കിനെ പിടിച്ചു വെക്കുന്നവനാണ്, അനാവശ്യമായി സംസാരിക്കുന്നവനല്ല. കാരണം നമ്മളെ നമ്മുടെ സംസാരങ്ങൾ നമ്മൾ സൂക്ഷിച്ചാൽ റബ്ബ് പറഞ്ഞു യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും. ആയത്ത് അങ്ങനെയല്ലേ പോയത്? യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അലീമാ. അള്ളാഹിനെയും അള്ളാഹിന്റെ റസൂലിനെയും അനുസരിക്കുന്നവൻ അവൻ വിജയിയാണ്. ഇന്നലിൽ മുത്തഖീന മഫാസ. അവിടൊക്കെ റബ്ബ് പറഞ്ഞ ആയത്തുകളും ഈ റബ്ബിന്റെ സംസാരങ്ങളുടെയും സൗന്ദര്യം അതിൻ്റെ അർത്ഥങ്ങളിലൂടെ ഇങ്ങനെ ഒഴുകുമ്പോൾ അതിനെ സംബന്ധിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും എത്ര രസമാണ് റബ്ബിന്റെ വർത്തമാനം, എത്ര സുന്ദരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശദീകരണങ്ങൾ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. നോമ്പിലൂടെ തഖ്വയുള്ള ഏറ്റവും നല്ല വിശ്വാസി വിശ്വാസിനികളിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഏറ്റവും നല്ല വിജയികളിൽ റബ്ബ് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അറിവും അറിവില്ലായ്മകൾ കൊണ്ടല്ലേ, അജ്ഞതകൾ കൊണ്ട്, അലസതകൾ കൊണ്ട് ഒരുപാട് പോരായ്മകൾ, കുറ്റങ്ങൾ ജീവിതത്തിൽ വരുന്നവരാൻ. അതിനെ മുഴുവൻ കരിച്ചു കളയാൻ റബ്ബ് നൽകിയ മാസമാണ്. അള്ളാഹു നമ്മുടെ തിന്മകൾ കരിച്ചു കളയട്ടെ. അള്ളാഹു നമ്മുടെ തിന്മകൾ വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ തിന്മകൾ മറച്ചു വെക്കട്ടെ. അള്ളാഹു നമ്മുടെ തിന്മകൾ മായ്ച്ചു കളയട്ടെ. അള്ളാഹു നമ്മുടെ തിന്മകൾക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ തിന്മകളെയും മറച്ചു വെച്ച് അവന്റെ വലിയ അനുഗ്രഹം ഇഹത്തിലും പരത്തിലും അള്ളാഹു നമ്മളിൽ ചുറ്റിപ്പൊതിഞ്ഞ് നൽകുമാറാവട്ടെ. അള്ളാഹുവിന്റെ റഹ്മത്ത് സദാ നമ്മളിൽ കടാക്ഷിക്കട്ടെ. അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുന്ന, റബ്ബിലേക്ക് കൂടുതൽ അടുക്കുന്ന ഏറ്റവും നല്ല മുത്തഖീങ്ങളിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു നമ്മുടെ ദുആകൾക്ക് ജവാബ് നൽകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ പല പ്രയാസങ്ങളുള്ള ആൾക്കാരുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ. അള്ളാഹു അവരുടെ ബുദ്ധിമുട്ടുകൾ മാറ്റി കൊടുക്കട്ടെ. ബുദ്ധിമുട്ടുകളിൽ പോംവഴി റബ്ബ് നൽകും. നമ്മൾ റബ്ബിനെ സൂക്ഷിച്ച് ജീവിക്കുകയാണെങ്കിൽ. വമൻ യത്തഖില്ലാ യജ്അൽ ലഹു മഖ്റജ. അള്ളാഹു സുബ്ഹാനഹു തആല ആ എല്ലാവിധ സൗഭാഗ്യവും അനുഭവിക്കുന്ന, ഇഹത്തിലും പരത്തിലും ഏറ്റവും നല്ല സുന്ദരമായ ജീവിതത്തിനുടമകളാകുന്ന വിശ്വാസികളിൽ അള്ളാഹുവെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. ഞങ്ങളുടെ എല്ലാവിധ ആരാധനകളും സ്വീകരിക്കണേ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നന്മ നൽകണേ. എല്ലാ ഖൈറും ബർക്കത്തും ചൊരിയണേ. അള്ളാഹു ഞങ്ങളുടെ ഇണകൾ, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ സമ്പാദ്യങ്ങൾ എല്ലാറ്റിലും റബ്ബെ നീ കൺകുളിർമ പ്രദാനം ചെയ്യണേ. റബ്ബന ആതിനാ ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിന muhammad വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ജസാക്കുമുല്ലാഹു ഖൈറാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.